മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരായ ആരോപണങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും പ്രതിപക്ഷം സജീവമാക്കാൻ ഒരുങ്ങുന്നു. ഈ മാസം 5-ാം തീയതി ചേരുന്ന UDF യോഗം ഈ വിഷയം ചർച്ച ചെയ്യും. മാസപ്പടി പട്ടികയിൽ UDF നേതാക്കളുടെ പേരുമുള്ളതുകൊണ്ട് വളരെ കരുതലോടെ വേണം പ്രതിപക്ഷം നീങ്ങാനെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഷബീദ് റാവുത്തർ വിവരങ്ങളുമായി തത്സമയം ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഗുഡ് മോർണിംഗ് ഷബീദ്, പറയൂ.
Very good morning SKN. SKN, നമ്മൾ ഇന്നലെ നിയമസഭയിലടക്കം ചില കാഴ്ചകൾ കണ്ടതാണ്. പ്രത്യേകിച്ച് പതിവിന് വിപരീതമായ രീതിയിൽ എക്സാലോജിക് വിവാദം, അത് SFI അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിയമസഭയിൽ എത്തിക്കുന്നു. അതിനുശേഷം അടിയന്തര പ്രമേയം അതല്ലെങ്കിൽ അത് പരിഗണിക്കാനാവില്ലെന്ന് സ്പീക്കർ പറഞ്ഞതോടുകൂടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടാവുകയും മുഖ്യമന്ത്രി മറുപടി പറയാതെ ഒളിച്ചോടുകയുമാണ് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെ കുറ്റപ്പെടുത്തൽ. ഈ SFI അന്വേഷണം അടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ സർക്കാരിനെതിരെയുള്ള ആയുധമാക്കാനാണ് UDFന്റെ തീരുമാനം. നേരത്തെ മാത്യു കുഴൽനാടൻ ഒറ്റയ്ക്ക് നടത്തിയ പോരാട്ടം അത് UDF ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള KSIDCക്കെതിരെയുള്ള അന്വേഷണം അത് ഗുരുതരമെന്നാണ് മുന്നണിയുടെ വിലയിരുത്തൽ. പ്രതിപക്ഷം വിലയിരുത്തുന്നത് അങ്ങനെയാണ്. വിഷയം ഉയർത്തിക്കാട്ടി പ്രാദേശിക തലത്തിൽ ക്യാമ്പയിൻ അടക്കമുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ UDF തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെയാണെങ്കിൽ കൂടി പൊതുമേഖലാ സ്ഥാപനം ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനുമപ്പുറത്തേക്ക് അത് മുഖ്യമന്ത്രിയുടെ പേര് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും രാഷ്ട്രീയ ആയുധമാക്കാം, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കാം എന്നുള്ളൊരു വിലയിരുത്തൽ UDFനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടുണ്ട്. അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതേസമയം നമുക്കറിയാം, ഈ CMRLന്റെ സംഭാവന സ്വീകരിച്ചവരുടെ പട്ടികയിൽ UDF നേതാക്കളുടെ പങ്കുമുള്ളൊരു സാഹചര്യത്തിൽ അക്കാര്യത്തിൽ കൂടുതൽ കരുതൽ UDFന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. സമരത്തിൽ നിന്നും അതല്ലെങ്കിൽ അതൊരു ക്യാമ്പയിൻ, പ്രതിഷേധ ക്യാമ്പയിൻ ആക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ല. അതേസമയം അതിലൊരു കരുതൽ UDFന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിങ്കളാഴ്ച സീറ്റ് വിഭജന ചർച്ചകൾക്കായി ചേരുന്ന UDF യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കും. അതിനുശേഷമായിരിക്കും മറ്റു കാര്യങ്ങൾ ചെയ്യുക. മാത്രമല്ല, ഈ പ്രതിപക്ഷ ആരോപണങ്ങൾ അത് രാഷ്ട്രീയ പ്രേരിതമാണ്, അതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുക എന്നുള്ളതാണ് നിലവിലിപ്പോൾ ഇടത് ക്യാമ്പ് സ്വീകരിച്ചിരിക്കുന്ന തന്ത്രം. SK.
Okay, thank you Shabeed Rawther. Vijayan പറയുന്നു, ഇവിടെ ഇന്ന് കറണ്ടില്ല SKN. നന്നായി. ആട്ടുകല്ലിൽ അരി ആട്ടാൻ ഭാര്യ എന്നോട് ആജ്ഞാപിക്കുന്നു. ഞാൻ അരിയാട്ടാൻ പോകണോ അതോ SKനെ നോക്കി ഇവിടെ തന്നെ കിടക്കണോ? എഴുന്നേറ്റ് വേഗം അരിയാട്ടാൻ നോക്ക്.